2.5 സെൻറ്റ് പ്ലോട്ടിലേക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന 500 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ ഡിസൈനുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്.
500 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു പ്ലാനിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഒരു ഹാളിലേക്കാണ് കിടക്കുന്നത്. 290 340 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ഒരു ഹാളിൻ്റെ അളവ് വരുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിലുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 300 270 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ഭാഗത്തായി ഒരു കോമൺ ടോയ്ലറ്റ് കാണാവുന്നതാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 260 290 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. 500 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും. വീടിൻ്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.